Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Good morning. രാവിലെ തന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് റവയുടെ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൊച്ചുള്ളി ഒന്ന് ഉരിച്ചെടുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കൊച്ചുള്ളി എല്ലാം കുഞ്ഞു കൊച്ചുള്ളിയാണല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ സാധനത്തിനുള്ള. നമ്മൾ ഇന്നലെ കൊണ്ട് കൊടുത്തതാണ് ലിസ്റ്റ്. നമുക്കിന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചേക്കാം ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ സാധനം എടുക്കാൻ പോകത്തുള്ളൂ. അപ്പം നമ്മുടെ കയ്യിലുള്ള കൊച്ചുള്ളി വെച്ച് നമുക്ക് റവയുടെ ഉപ്പുമാവിന് എടുക്കാമെന്ന് കരുതി കേട്ടോ. ഞാനതൊന്ന് ഉരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഭയങ്കര പാടാണ് കേട്ടോ ഉരിഞ്ഞു വരാനായിട്ട്. ഒരു ഇടത്തരം കൊച്ചുള്ളിയൊക്കെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉരിച്ചെടുക്കാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ അതെല്ലാം ഒന്ന് നന്നാക്കി എടുക്കണം. പിന്നെ നമുക്ക് റൈഹാനും റിച്ചും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല. നമ്മൾ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അവരെ ചെന്ന് വിളിക്കാമെന്നാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ഉരിച്ചെടുക്കുവാണ്. പിന്നെ നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉമ്മ അപ്പുറത്തിരുന്ന് വെട്ടുന്നുണ്ട്. ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് കണ്ടാലോ. അപ്പോൾ നമ്മൾ വേണ്ട കൊച്ചുള്ളിയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതെല്ലാം ഒന്ന് അരിഞ്ഞെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഗ്യാസ് കത്തിക്കുക, ഉരുളി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. ഉരുളി നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് റവ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ റവയുടെ ഉപ്പുമാവിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് നമ്മൾ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ ചായയും റവയുടെ ഉപ്പുമാവും പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ, പൊളിക്കും. അപ്പോഴത്തേനും നമ്മൾ രാവിലെ ദേണ്ട അത്താഴക്കലമൊക്കെ വെച്ചു, വെള്ളം തിളച്ച് അരിയൊക്കെ ഇട്ട് പകുതി വേവോളം ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചോറ്. ഇനി ഒരു 2-3 തിളയും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് അവിടെ സെറ്റാവും. നമുക്കത് കുനിച്ചിടാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് കണ്ണനയിലയാണ് കേട്ടോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ അവിടെ ഇതിനെന്താ പേരെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ വെട്ടി അത് പുളിവെള്ളം ഒഴിച്ചിട്ടേക്കുവാണ് കേട്ടോ. നമ്മൾ പുളി ഫസ്റ്റ് കഴുകത്തില്ല, ആ വെള്ളം ഒഴിച്ചിട്ടേക്കും അതിൻ്റെ ഉളുമ്പ് പോകാനായിട്ട്. പിന്നെ നമ്മൾ തക്കാളിക്ക, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില എല്ലാ ഐറ്റംസും ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടി അടുപ്പിലോട്ട് വെക്കുക. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും അതിനകത്ത് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അതിനകത്തിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയും പുളിയുടെ വെള്ളവും കൂടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മീനും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് ഇളക്കി പാകത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ചട്ടിയിൽ അടപ്പിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ കറി എന്തായെന്ന് നോക്കിയാലോ, അതേണ്ട നന്നായിട്ട് നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഞാൻ ആ കറി എടുത്ത് ദേണ്ട നമ്മുടെ പാതകത്തിലോട്ട് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് വറുക്കാനുള്ള മീൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മസാലയൊക്കെ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചട്ടി വെച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ദേണ്ട നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു സൈഡിൽ പൊരിച്ച് മാറ്റി വെച്ചു, ഒരു സൈഡിൽ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്കിന്ന് മുരിങ്ങയില ആണം വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ചില സമയത്ത് ഈ മുരിങ്ങയിലയ്ക്ക് ഒരു പ്രത്യേക കയ്പ്പാണ് കേട്ടോ. ഏതോ ഒരു മാസത്തിൽ ഈ മുരിങ്ങയില പിച്ചിയ കറി വെച്ചാൽ ഭയങ്കര കയ്പ്പായിരിക്കും കേട്ടോ. അത് ഏത് മാസമാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അതിന് നമ്മൾ തേങ്ങായും മഞ്ഞപ്പൊടിയും കൊച്ചുള്ളിയും കൂടാണ് കേട്ടോ മുരിങ്ങയില ആണത്തിന് അരയ്ക്കുന്നത്. പിന്നെ നമ്മൾ ചരുവം വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടതിന് ശേഷം മുരിങ്ങയില അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പൂടി അതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കരുത്, ഒന്ന് പതഞ്ഞേ വരാവുള്ളൂ കേട്ടോ. തിളച്ച് പോയി കഴിഞ്ഞാൽ കൊറ്റയും പീരയും പോലെ ആയി പോകും കേട്ടോ നമ്മുടെ മുരിങ്ങയിലക്കറി. അത് എന്നിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് പതച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകി വെക്കാനായിട്ട്. രാവിലത്തെ പാചകം ചെയ്ത പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വേണം ഇനി നമുക്ക് റിച്ചുവിനെ റൈഹാനെ ഉറക്കത്തിൽ നിന്ന് വിളിക്കാനായിട്ട് വന്നു. നമ്മുടെ രാവിലെ തന്നെ ഏകദേശം പണികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇക്ക എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇക്കായ്ക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഇക്ക ദേ സിറ്റൗട്ടിൽ ഇരുന്ന് പത്രം വായിക്കുന്നുണ്ട്. പിന്നെ കിളിക്ക് ഫുഡൊക്കെ കൊടുക്കാനായിട്ട് പോയി. ചുക്കുട്ടാ ജാ ചു ഹാപ്പിയേ എനിക്ക് ഗുഡ് മോർണിംഗ്. റൈഹാനും റിച്ചുമൊക്കെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ കഴിച്ച് ദേ കുളിച്ചൊരുങ്ങി നേരെ സ്കൂളിലോട്ട് പോകുക കേട്ടോ. എനിക്കൊരു ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ തന്നിട്ട് രണ്ടുപേരും സ്കൂളിലോട്ട് പോകുന്നുണ്ട്. ഈ ഉച്ചയായപ്പോഴത്തേക്ക് വാപ്പ പോയി നമ്മുടെ കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സാധനങ്ങളെല്ലാം തീർന്നിരിക്കുമായിരുന്നു. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയല്ലോ കേട്ടോ സാധനം വാങ്ങിക്കുന്നത്. നമ്മുടെ അടുത്തൊരു കടയുണ്ട് കേട്ടോ. നമ്മൾ ആ കടയിൽ ലിസ്റ്റ് കൊണ്ട് കൊടുക്കും. നമ്മൾ തലേ ദിവസം കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം അവർ സാധനം എടുത്ത് വെക്കും കേട്ടോ. നമ്മൾ പിന്നെ പോയി എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ സാധനം എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. എടുത്ത് വെച്ചിട്ട് ദേണ്ട ഞാൻ അടുക്കള എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പെര തൂക്കണം. ഞാൻ ദേ അടുക്കള ക്ലീൻ ചെയ്തതിന് ശേഷം കേട്ടോ ഈ പെര തൂക്കാനായിട്ട് പോകുന്നത്.
അങ്ങനെ നമ്മുടെ അടുക്കള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലോട്ട് വന്നിട്ടോ നമ്മുടെ ജനലൊക്കെ തുറന്നിട്ട് ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞ് വിരിച്ചു. പിന്നെ നമ്മുടെ റൂമൊന്ന് തൂക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. റൂമും ഹാളും ഒക്കെ തുടച്ച് തൂത്തതിന് ശേഷം തുണി കഴുകാനായിട്ട് പോകും.
അവിടെ തുണി കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. തുണി കഴുകി പെര ടെറസിൻ്റെ മേളിൽ കൊണ്ട് ഇട്ടു കേട്ടോ. ഭയങ്കര വെയിൽ മേളിൽ. അപ്പോഴത്തേനും വേണ്ട, ഞാൻ തുണി കഴുകിയിട്ട് വന്നപ്പോഴത്തേക്ക് ഇക്ക പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, പള്ളിയിൽ പോയേക്കോ ജുമായിക്ക്. ഇനി എന്തായാലും ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് കാണാം.
കുളിച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് നേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെൽത്തിൽ നിന്ന് സർവേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആധാറും കാര്യങ്ങളൊക്കെ കൊടുത്തു. സർവേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വാപ്പ പോയി റൈഹാനെ റിച്ചുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തു. നമ്മൾ കട്ടൻ ചായ ഇട്ടു.
ഇവിടെ കട്ടൻ ചായ ഇവിടെ തിളച്ചു കേട്ടോ. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കാം.
നമ്മുടെ റിച്ചുക്കുട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ട്യൂഷന് പോകാനായിട്ട്. എന്നിട്ട് ഗേറ്റ് വലിച്ചു തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ.
നമ്മൾ റിച്ചുവിനെ ട്യൂഷനാക്കിയിട്ട് വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ റിച്ചുവിനെ കൊണ്ടുപോയി ട്യൂഷനാക്കി കേട്ടോ. ട്യൂഷനാക്കിയിട്ട് വന്ന് ഞാൻ കട്ടൻ ചായ കുടിച്ചിട്ടില്ലായിരുന്നു. കട്ടൻ ചായയും കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരി അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നാളെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതിനാണ് നമ്മൾ പച്ചരി ഉഴുന്നൂടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് അരച്ചു അതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിതിനകത്ത് സോഡാപ്പൊടിയൊന്നും ഇട്ട് വെക്കുന്നില്ല കേട്ടോ. ഞാൻ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിനകത്ത്.
അപ്പോൾ നമ്മുടെ പച്ചരിയൊക്കെ അരച്ച് വെച്ചോട്ടോ. ഇത് ഇപ്പോൾ നേരത്തെ ഹെൽത്തിൽ നിന്ന് ആൾ വന്നായിരുന്നല്ലോ, അന്നേരം അവർക്ക് കുറച്ച് പ്രൂഫും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു, നമ്മുടെ ആധാറും ഒക്കെ. അതൊക്കെ എടുക്കാനായിട്ട് എടുത്തതാട്ടോ. ഫയലും കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് തുണികളുണ്ട്, നമ്മൾ കഴുകിയിടുന്ന തുണികളൊക്കെ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം അല്ലേ. സെക്ഷൻ സെക്ഷനായിട്ട് മടക്കി വെക്കാമെങ്കിൽ എളുപ്പം എളുപ്പം ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഓരോ സ്പേസിലായിട്ട് വെക്കാമല്ലോ. അപ്പോൾ നമുക്ക് തുണിയൊക്കെ മടക്കി വെച്ചിട്ട് കാണാവേ. അമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോയി റിച്ചുവിനെ വിളിച്ചുകൊണ്ട് വരാവേ. റിച്ചുവിനെ കാണിച്ചു തരാം.
അങ്ങനെ നമ്മളിതേ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ് ഗൈസ്.
ഇത് നമുക്ക് നാളത്തേക്കുള്ള സാമ്പാറിനും അവിയലിനുള്ള പച്ചക്കറിയാണ് കേട്ടോ. ഞാൻ സാമ്പാറിനും അവിയലിനും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കട്ടെ കേട്ടോ.
നമ്മൾ ദേണ്ട അവിയലിനൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ സാമ്പാറിനുള്ളതാണ് ഇത്.
അത്താഴമൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ കിടക്കാനായിട്ട് പോവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.